ജില്ലയിലെ ഏറ്റവും നല്ല സ്കൂളിനുള്ള പാരഗൺ വത്സൻ സ്മാരക ever rolling trophy Saint Jose Boys Higher Secondary സ്കൂളിന് സമ്മാനിച്ചു. വിവിധ മേഖലയിൽ കഴിവുതെളിയിച്ച വ്യക്തികളെയും പുരസ്കാരം നൽകി ആദരിച്ചു. അഹമ്മദ് ദേവർകോവിൽ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലഭിച്ച പാരഗൺ വത്സൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫി സമർപ്പണവും പുരസ്കാര വിതരണവും നടക്കുന്ന ചടങ്ങിലാണ് നാം ഇപ്പോൾ ഒത്തുകൂടിയിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും നല്ല സ്കൂളുകൾക്ക് പ്രചോദനവും പ്രോത്സാഹനവും നൽകുന്നതിന് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി പാരഗൺ വത്സൻ മെമ്മോറിയൽ ട്രോഫി നൽകി വരുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പാരഗൺ വത്സൻ മെമ്മോറിയൽ സാധുജന സേവാ സമിതി കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി കോഴിക്കോട് ജില്ലയിൽ പ്രഗത്ഭരും പ്രശസ്തരുമായ ഡോക്ടർമാർ, അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ, പത്രപ്രവർത്തകർ, മദ്യവിരുദ്ധ പ്രവർത്തകർ തുടങ്ങിയവരെ.
പാരഗൺ വത്സൻ മെമ്മോറിയൽ സാധുജന സേവാസമിതി ചെയർമാൻ പപ്പൻ കന്നാട്ടി അധ്യക്ഷനായി. പാരഗൺ ട്രസ്റ്റിന്റെ ഉദ്ഘാടനം എ പ്രദീപ് കുമാർ നിർവഹിച്ചു. ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരിയെ പാരഗൺ മാനേജിംഗ് ഡയറക്ടർ സുമേഷ് ഗോവിന്ദ് ആദരിച്ചു. Saint Joseph Boys Higher Secondary School പ്രധാനാധ്യാപകൻ സുനിൽ ജോസ്, councillor Varun Bhaskar, principal father M F Anto, manager father Pius Vachaparambil, P T A president K Santhosh Menon, സൽക്കാര M D Liju Sumesh, Paragon manager Ratnakaran, Arunkumar, J Lenjish എന്നിവർ സംസാരിച്ചു. കോഴിക്കോട്ടെ കൂടുതൽ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി Calicut News and Info Pages channel ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ.